പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ തിരുവചന ഭാഗത്ത് കാണുന്നത് മരിച്ചുപോയ തന്റെ പുത്രനുമായി കർത്താവിന്റെ അടുക്കിലേക്ക് വരുന്ന നായിനിലെ വിധവയുടെ ഒരു സങ്കട അവസ്ഥയെക്കുറിച്ചാണ്. മരിച്ചുപോയ അവൻ ഈശോ ജീവൻ നൽകുകയാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ട ഈ പാവപ്പെട്ട വിധവയ്ക്ക് പ്രത്യാശ നൽകുകയാണ്. അവളുടെ ഏകപുത്രനാണ്, അവൾ വിധവയാണ്. അപ്പൊ തീർച്ചയായും അവളുടെ ജീവിതത്തിന്റെ ഏക ആശ്രയം ഈ ഏകപുത്രനാണ്. അവൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ഒരു വിധവ. പക്ഷെ അവളുടെ പ്രതീക്ഷകൾക്ക് നഷ്ടപ്പെട്ട പ്രതീക്ഷ നഷ്ടപ്പെട്ട അനുഭവങ്ങൾക്ക് ഈശോ ഉത്തരം നൽകുകയാണ്. അവൾക്ക് ഈ കർത്താവിനെ കണ്ടുമുട്ടുവാൻ, ഈശോയോട് ഈ ആവശ്യങ്ങൾ പറയുവാനുള്ള അവളുടെ സന്നദ്ധത അവൾക്ക് കൃപയായി മാറുകയാണ്. ജീവൻ ലഭിക്കുകയാണ് ആ മകന്. ഈ വാർത്ത നാടുനീളെ പരക്കുകയാണ്. നസ്രായനായ കർത്താവ് ജീവന്റെയും മരണത്തിന്റെയും ഒക്കെ മേലുള്ള അധികാരമുള്ള സത്യദൈവമാണെന്നുള്ള തിരിച്ചറിവ് അവിടെയുള്ളവർക്ക് ലഭിക്കുകയാണ്. പ്രതീക്ഷകളുടെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് ഈ മിശിഹ എന്നുള്ള തിരിച്ചറിവ് ആ ജനതയ്ക്ക് ലഭിക്കുകയാണ്. ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന അനുഭവങ്ങളുടെ നടുവിൽ, മറ്റാരെ വിളിച്ചാലും ഉത്തരം കിട്ടുകയില്ല എന്ന് തോന്നുന്ന അനുഭവങ്ങളുടെ നടുവിൽ പോലും നമുക്ക് ഉത്തരം നൽകാൻ ക്രിസ്തുവിന് പറ്റും. ലോകവഴികളിൽ ചിലപ്പോൾ ഉത്തരം കിട്ടാത്ത അനുഭവങ്ങളുടെ നടുവിലും ക്രിസ്തുവിന്റെ സ്നേഹം നമുക്ക് ആശ്വാസമായി ഉത്തരമായി തീരും. ഈ നായിനിലെ വിധവയെ പോലെ എപ്പോഴും ഏത് പ്രതിബന്ധങ്ങളുടെ നടുവിലും കർത്താവിനെ വിളിക്കാൻ, ഇനിയൊരു പ്രതീക്ഷയുമില്ല എന്ന് തോന്നുന്ന അനുഭവങ്ങളിലും കർത്താവിനെ വിളിക്കാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.